നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി എട്ട് ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വത്തിക്കാനിലെ ഓസ്ട്രേലിയയുടെ അടുത്ത അംബാസഡറായി ക്വീൻസ്ലാൻഡ് എം പി കീത്ത് പീറ്റിനെ പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ നിയമനം പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. വരാനിരിക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ഹിംഗ്ലർ സീറ്റിൽ വീണ്ടും മത്സരിക്കില്ലെന്ന് മോറിസൺ കാലത്തെ മന്ത്രി ഡിസംബറിൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അപ്രതീക്ഷിതമായ നയതന്ത്ര നീക്കം. മുൻ പ്രധാനമന്ത്രി കെവിൻ റൂഡ് യു എസിലെ അംബാസിഡറായും മുൻ പ്രതിരോധ മന്ത്രി സ്റ്റീഫൻ സ്മിത്ത് യുണൈറ്റഡ് കിങ്ഡത്തിലെ ഹൈക്കമ്മീഷണറായും ഉൾപ്പെടെ നിരവധി നയതന്ത്ര നിയമനങ്ങൾ ആൽബനീസ് തന്റെ കാലയളവിൽ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. യുവാക്കളുടെ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് എൻ എസ് ഡബ്ല്യു സർക്കാർ രണ്ട് ദശലക്ഷം ഡോളർ അധിക ധനസഹായം പ്രഖ്യാപിച്ചു. പ്രശ്നബാധിത പട്ടണമായ മോറിയിൽ അധിക തുക പ്രഖ്യാപിച്ച് പ്രവർത്തനങ്ങൾ വിപുലമാക്കും. യുവാക്കളുടെ കുറ്റകൃത്യങ്ങളിൽ, പ്രത്യേകിച്ച് കവർച്ചകൾ, കാർ മോഷണങ്ങൾ എന്നിവയിലെ വർധനവ് നിയന്ത്രിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കൂടുതൽ പ്രവർത്തിക്കും. കർശനമായ ജാമ്യ നിയമങ്ങൾക്ക് പുറമെ യുവാക്കളുടെ ഇടപഴകൽ വർദ്ധിപ്പിക്കുകയും ബാല്യകാല വികസനത്തെ പിന്തുണയ്ക്കുകയും കമ്മ്യൂണിറ്റി സുരക്ഷ മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഫെഡറൽ എം പിക്കെതിരെ വധഭീഷണി മുഴക്കിയ വിക്ടോറിയൻ പൗരനെതിരെ കേസെടുത്ത് പോലീസ്. വധഭീഷണി, ജൂതവിരുദ്ധ പരാമർശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രത്യേക പോലീസ് ടാസ്ക് ഫോഴ്സാണ് കേസിൽ അന്വേഷണം നടത്തിയത്. രണ്ട് കുറ്റങ്ങൾക്കും പരമാവധി അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. ന്യൂ സൗത്ത് വെയിൽസ് എം പിക്കെതിരെയാണ് പ്രതി സോഷ്യൽ മീഡിയയും ഇമെയിലും ഉപയോഗിച്ച് മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിൽ പരാമർശങ്ങൾ നടത്തിയത്. സൗത്ത് ഓസ്ട്രേലിയയിലുണ്ടായ കാട്ടുതീയിൽ മൗണ്ട് ദേശീയോദ്യാനത്തിന്റെ ഇരുപത് ശതമാനവും കത്തിനശിച്ചു. അഡ്ലൈഡിന് വടക്ക് വെല്ലിംഗ്ടണിലെ സ്ക്രബ് തീപിടുത്തത്തിൽ ഇതുവരെ മൂവായിരത്തി എണ്ണൂറ്റി അൻപത് ഹെക്ടർ പ്രദേശം കത്തിനശിച്ചതായാണ് കണക്ക്. നാലാം ദിവസത്തിലേക്ക് കടന്നിട്ടും തീ കത്തുന്നത് തുടരുകയാണെന്നും നിയന്ത്രണ രേഖകൾ ലംഘിക്കാൻ സാധ്യതയുണ്ടെന്നും അഗ്നിശമന അധികൃതർ അറിയിച്ചു. കാട്ടുതീ നിലവിൽ ജീവനോ സ്വത്തിനോ ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിൽ ജനവാസ മേഖലയിലേക്ക് പടർന്നിട്ടില്ല. റീജിയണൽ ന്യൂസ് പേപ്പർ പബ്ലിഷറായ Australian community media print edition കുറയ്ക്കുവാൻ പദ്ധതിയിടുന്നതായി അറിയിച്ചു. ഇതിന്റെ ഭാഗമായി എ സി എമ്മിന്റെ പ്രതിദിന പ്രിന്റ് പ്രസിദ്ധീകരണങ്ങൾ ആഴ്ചയിൽ ആറ് പ്രിന്റ് പ്രസിദ്ധീകരണ ദിവസങ്ങളിൽ നിന്ന് ആഴ്ചയിൽ ഒരു ദിവസം എന്ന നിലയിലേക്ക് മാറ്റും. അടുത്ത ഏഴു വർഷത്തിനുള്ളിൽ ഘട്ടം ഘട്ടമായാണ് ആഴ്ചയിൽ ഒരു പ്രിന്റ് എഡിഷൻ എന്ന നിലയിലേക്ക് മാറുന്നത്. Newcastle Herald, Illawarra Mercury, Canberra Times എന്നിവയുൾപ്പെടെ രാജ്യത്തുടനീളം അറുപത്തിയഞ്ചോളം മാധ്യമങ്ങൾ എ സി എം കൈകാര്യം ചെയ്യുന്നുണ്ട്. കമ്പനി ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാലാണ് പ്രിന്റ് എഡിഷൻ കുറയ്ക്കുന്നത് മാനേജിംഗ് ഡയറക്ടർ ടോണി കെൻഡൽ പറഞ്ഞു.
നോർത്ത് ക്വീൻസ്ലാൻഡിലെ താമസക്കാർക്ക് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകി കാലാവസ്ഥാ വകുപ്പ്. നിലവിലെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലുടനീളം കനത്ത മഴ വർദ്ധിക്കുമെന്നും സംസ്ഥാനത്തിന്റെ ഉൾനാടൻ ഭാഗങ്ങളിൽ ജീവൻ അപകടപ്പെടുത്തുന്ന മിന്നൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ്. ഉൾനാടൻ പ്രദേശങ്ങളിൽ നാലായിരം മില്ലിമീറ്റർ വരെ മഴ പെയ്യുവാനും സാധ്യതയുണ്ട്. വരുന്ന ഒരാഴ്ചത്തേക്ക് മഴയുടെ തീവ്രത തുടർന്നേക്കാം. സാഹചര്യം കണക്കിലെടുത്ത് ജനങ്ങൾക്ക് അവശ്യ വസ്തുക്കളുടെയും വെള്ളത്തിന്റെയും കാര്യത്തിൽ കരുതൽ ഉണ്ടാകണമെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ കൗൺസിൽ ഫോർ കൾച്ചറൽ റിലേഷൻസുമായി സഹകരിച്ച് റൂട്ട്സ് ടു റൂട്ട്സ് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഇന്ത്യൻ വംശജൻ അരുൺ അശോകിന്റെ the throw beyond borders എന്ന ചിത്രം ഇന്ത്യൻ ഡയസ്പോറ വിഭാഗത്തിലെ ഏറ്റവും മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടു. മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള എൻട്രികളുമായി മത്സരിച്ചാണ് അരുണിന്റെ ചിത്രം അവാർഡ് നേടിയത്. ശ്രദ്ധേയമായ ആഖ്യാനം, കലാപരമായ നിർവഹണം, അതിരുകൾക്കപ്പുറമുള്ള മനുഷ്യവികാരങ്ങളെ പകർത്താനുള്ള കഴിവ് എന്നിവയാൽ അദ്ദേഹത്തിന്റെ ചിത്രം വേറിട്ടു നിന്നുവെന്ന് ജൂറി അഭിപ്രായപ്പെട്ടു. മെൽബണിലെ ഇന്ത്യൻ കൗൺസിലിൽ നടന്ന പ്രത്യേക അനുമോദന ചടങ്ങിൽ ജനറൽ ഡോക്ടർ സുശീൽ കുമാർ അവാർഡ് സമ്മാനിച്ചു. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് സംസ്ഥാന സർക്കാർ സ്വന്തം നിലയിൽ തുക കണ്ടെത്തണമെന്ന് കേന്ദ്ര സർക്കാർ. ഹൈക്കോടതിയിലാണ് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. സംസ്ഥാനം പൂർണ്ണമായും കേന്ദ്ര സർക്കാരിനെ ആശ്രയിക്കരുതെന്നും കേന്ദ്രം ഹൈക്കോടതിയിൽ നിലപാടെടുത്തു. പുനരധിവാസത്തിൽ കേന്ദ്ര സഹായത്തിനായി കാത്തിരിക്കരുതെന്ന് സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. അഞ്ചു വർഷത്തിന് ശേഷം റിപ്പോ നിരക്ക് കാൽ ശതമാനം കുറച്ച് റിസർവ് ബാങ്ക്. രാജ്യത്ത് പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമായെന്ന് വിലയിരുത്തിയ ശേഷമാണ് ആറംഗ പണനിർണയ സമിതി റിപ്പോ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനത്തിൽ നിന്നും ആറ് പോയിന്റ് രണ്ട് അഞ്ചായി കുറച്ചത്. ഭവന, വ്യക്തിഗത വാഹന വായ്പകളുടെ പലിശ നിരക്കിൽ കുറവ് വരുന്നതിനാൽ സാധാരണക്കാർക്ക് ഗുണം ചെയ്യുമെന്ന തീരുമാനം കൂടിയാണിത്. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചെത്തിക്കുന്ന വിമാനം ഇന്ത്യയിൽ ഇറക്കാൻ അനുമതി നൽകില്ല. ബി ജെ പിക്കുള്ളിൽ വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ നീക്കം. മോദി ട്രംപ് കൂടിക്കാഴ്ച കഴിയുന്നതുവരെ ഇനി തിരിച്ചിറക്കൽ നടപടികൾ ഉണ്ടാകില്ലെന്നാണ് സൂചന. അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിച്ചത് ക്രൂരമായ രീതിയിലെന്ന് അമേരിക്കയിൽ നിന്നെത്തിയവർ ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നു. സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതടക്കം പ്രതീക്ഷിച്ച പ്രഖ്യാപനങ്ങളില്ലാതെ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റ് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ അവതരിപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപയെങ്കിലും വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ക്ഷേമ പെൻഷന്റെ മൂന്ന് മാസത്തെ കുടിശ്ശിക സമയബന്ധിതമായി നൽകുമെന്ന് മാത്രമായിരുന്നു ബജറ്റിൽ ധനമന്ത്രി പറഞ്ഞത്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത ഏപ്രിലിലെ ശമ്പളത്തിൽ നൽകും. ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചു. കോടതി ഫീസും വർദ്ധിപ്പിച്ചു. കേരളത്തിൽ ആൾതാമസമില്ലാതെ കിടക്കുന്ന വീടുകളുടെ സാധ്യതകൾ പരമാവധി മനസ്സിലാക്കി ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി കെ ഹോംസ് പദ്ധതി ധനമന്ത്രി അവതരിപ്പിച്ചു. മുണ്ടക്കൈ ചൂരൽമലയ്ക്ക് പുനരധിവാസ പദ്ധതിക്ക് ആദ്യഘട്ട സഹായമായി എഴുന്നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചു.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മാലിന്യക്കുഴിയിൽ വീണ് കുട്ടി മരിച്ചു. രാജസ്ഥാൻ സ്വദേശികളുടെ മൂന്ന് വയസ്സുകാരനായ മകൻ റിദാൻ ജിജു ആണ് മരിച്ചത്. ആഭ്യന്തര ടെർമിനലിന് സമീപം വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് അപകടം ഉണ്ടായത്. വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ കുടുംബം ചായ കുടിക്കുന്നതിനായി ഒരു കടയിൽ കയറുകയായിരുന്നു. ഇതിനിടെ റിധാനും മൂത്ത സഹോദരനും കടയുടെ മുൻവശത്തായുള്ള പൂന്തോട്ടത്തിൽ ഓടിക്കളിക്കുന്നതിനിടെ പൂന്തോട്ടത്തിന് നടുവിലായി ഉണ്ടായിരുന്ന മാലിന്യക്കുഴിയിലേക്ക് വീഴുകയായിരുന്നു. കുട്ടിയെ ഉടൻ തന്നെ പുറത്തെടുത്തെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കുഴിയിൽ വലിയ അളവിൽ മാലിന്യമുണ്ടായിരുന്നതായാണ് വിവരം. മൂക്കിൽ മാലിന്യം കയറി ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.